എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി ഒരു വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. വ്യാഴമെന്ന ശുഭഗ്രഹം രാശി മാറുന്നു. ചാരവശാൽ വ്യാഴം ഇടം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് കടക്കുകയാണ്. പിന്നീട് ഒരു വർഷക്കാലം മിഥുനം രാശിയിലൂടെയാണ് വ്യാഴം ചാരവശാൽ സഞ്ചരിക്കുക. മീനം രാശി, പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാർപ്പെട്ട മീനം രാശിക്കാർക്ക് മിഥുനം നാലാം ഭാവമാണ്. വ്യാഴം മിഥുനം രാശിയിലേക്ക് കടക്കുമ്പോൾ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. ജാതകത്തിൽ വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ വളരെ നല്ലതാണ്. ഹംസയോഗമാണ്. നല്ല വീടും വാഹനമൊക്കെ ഉണ്ടാവുമെന്ന് പറയാം. എന്നാൽ ചാരവശാൽ നാലാം ഭാവത്തിൽ വ്യാഴത്തിന് സഞ്ചാരം അത്ര നല്ലതല്ല. ഒരു ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. നിശ്ചയിച്ച പല കാര്യങ്ങൾക്കും തടസ്സം നേരിടേണ്ടി വരുമെന്ന് പറയാം. അതുപോലെ തന്നെ വ്യക്തിബന്ധങ്ങൾ തകരാറിലാവുമെന്നും പറയുന്നുണ്ട്. ബന്ധുക്കൾ മൂലം ക്ലേശമുണ്ടാകാം. ബന്ധുക്കളുമായി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മനപ്രയാസമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാതാവിനോ മാതൃസ്ഥാനത്തുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ട്. സഞ്ചാരക്ലേശമുണ്ടാകാം. യാത്രകൾ കൊണ്ട് ഗുണമില്ലാതെ വരിക, അത് മാനസികമായൊരു വിഷമമുണ്ടാക്കാം. മാത്രമല്ല വീടിന് അറ്റകുറ്റ പണി പറയുന്നുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചിലപ്പോൾ ഒരു വാഹനാപകടമൊക്കെ ഉണ്ടാവാം. മൊത്തത്തിലൊരു മനസ്സമാധാനം നഷ്ടപ്പെടുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാം നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയം. മാത്രമല്ല മാർച്ച് മാസത്തിൽ ശനി മാറ്റമുണ്ട്. ശനി മീനം രാശിയിൽ കടക്കുകയാണ്. അപ്പോൾ ഏഴ്ശനി കാലഘട്ടമാണ്. ഏഴ്ശനിയുടെ രണ്ടാം ഘട്ടമായ ജന്മശനി തുടങ്ങും. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വിഷമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ട് മഹാവിഷ്ണു ഭജിക്കുന്നതായിരിക്കും. അതുപോലെ ശനീശ്വരനായ അയ്യപ്പനെ നീലാഞ്ജനം കഴിക്കാം, എള്ളുതിരി കത്തിക്കാം, ഹനുമാൻ സ്വാമിനെ ഭജിക്കാം. മാത്രമല്ല ഈ നക്ഷത്രക്കാർ മീനം രാശിയിലെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ ജാതകപ്രകാരം അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്ക് ഫലമുണ്ടെങ്കിൽ ഈ വ്യാഴമാറ്റമൊന്നും അത്ര ദോഷം ചെയ്യില്ല. ഈ ശനി ഏഴ്ശനി കാലഘട്ടം അല്ലെങ്കിൽ വ്യാഴമാറ്റം ഒന്നും അത്ര ദോഷം ചെയ്യില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.